വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാർ. പലയിടത്തും മണിക്കൂറുകളോളം വോട്ടിംഗ് തടസ്സപ്പെട്ടു. പിന്നീട് പ്രശ്നം പരിഹരിച്ചു. പാമ്പാടി, കാണക്കാരി, അതിരമ്പുഴ, അയ്മനം തുടങ്ങിയിടങ്ങളിൽ പോളിംഗ് ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായി. പുതുപ്പള്ളി മണ്ഡലത്തിലെ പാമ്പാടി 103-ാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് മെഷീന് തകരാറ് സംഭവിച്ചു. ഇതേ തുടർന്ന് അരമണിക്കൂറോളം വോട്ടിംഗ് തടസ്സപ്പെട്ടു. പിന്നീട് പുതിയ വോട്ട് മെഷീൻ എത്തിച്ച് വോട്ടെടുപ്പ് പുനരാരംഭിച്ചു. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 109-ാം നമ്പർ ബൂത്തിലെ മെഷീനും പോളിംഗ് തുടങ്ങും മുമ്പേ തകരാർ സംഭവിച്ചു. തുടർന്ന് ഏറെ നേരം കഴിഞ്ഞാണ് പരിഹരിച്ചത്. ഒട്ടേറെ പേർ ഇതേ തുടർന്ന് കാത്തുനിന്നു. കോട്ടയം അയ്മനം 116-ാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായത് പരിഹരിച്ചു. കോട്ടയം കാണക്കാരി 152-ാം നമ്പർ ബൂത്തിലെ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. പിന്നാലെ തകരാർ പരിഹരിച്ചു. മാവേലിക്കര മണ്ഡലത്തിലെ ചങ്ങനാശ്ശേരി കുറിച്ചിയിലെ 171-ാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായി. പുതിയത് എത്തിച്ചു. തണ്ണീർമുക്കം ഹൈസ്കൂൾ ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. പിന്നീട് പരിഹരിച്ചു. വൈക്കം നിയമസഭാ മണ്ഡലത്തിലെ സെന്റ് തെരേസാസ് GHSസിലെ 86-ാം നമ്പർ ബൂത്ത്, കടുത്തുരുത്തി മാന്നാർ ഗവൺമെന്റ് LP സ്കൂളിലെ 65-ാം നമ്പർ ബൂത്ത് എന്നിവിടങ്ങളിലെ VVPAT യന്ത്രം തകരാറിലായതിനെ തുടർന്ന് പുതിയവ സ്ഥാപിച്ചു. ഏറ്റുമാനൂർ മണ്ഡലത്തിലെ കുമരകം ശ്രീ കുമാരമംഗലം HSSലെ 131-ാം നമ്പർ ബൂത്തിലെ ബാലറ്റ് യൂണിറ്റിന്റെ തകരാറും പരിഹരിച്ചു. i4U news, Ettumanoor.